ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന കാര്യമാണ് നമ്മൾ ഒരിക്കലും തന്നെ ഫോൺ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ലാത്ത 5 ആപ്ലിക്കേഷൻസ്. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കോണ്ടാക്റ്റ് വിവരങ്ങളും എല്ലാ വിവരങ്ങളും അത് ചോർത്തിയെടുക്കുന്നതാണ്. അപ്പോൾ അത് ഏതൊക്കെ ആപ്ലിക്കേഷൻ എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video തെറ്റി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിത് വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മളെ ഫോൺ ഏത് കമ്പനിയുടെ ഫോണായാലും അതിലൊരിക്കലും ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ലാത്ത 5 ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. കുറച്ച് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുള്ളതാണ്, കുറച്ച് ഇല്ലാത്തതാണ്. അങ്ങനത്തെ 5 ആപ്ലിക്കേഷൻ ഏതാണെന്നും അതിൻ്റെ അപകടങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം. ലിസ്റ്റിൽ 5-ാം സ്ഥാനത്തുള്ളത് you can perfect photo editor ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രശ്നം എന്തെന്നാൽ നമ്മളെ മുഖം പോലും ഡാറ്റയായി ശേഖരിക്കുന്ന ഒരു അപകടമായ ഒരു ആപ്ലിക്കേഷനാണ് ഇത്. ഈ ആപ്ലിക്കേഷന് നമ്മളെ കോണ്ടാക്ട് പെർമിഷൻ മാത്രമല്ല ഉള്ളത്, നമ്മളെ ഫോണിൻ്റെ ലൊക്കേഷൻ, കോണ്ടാക്റ്റ്, അങ്ങനെ നിരവധി അപകട പെർമിഷനുള്ള ഒരു അപകടമായ ഒരു ആപ്ലിക്കേഷനാണ് ഈ you can perfect photo editor. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് ഒരിക്കലും മോചിതപ്പെടുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. ഇതിപ്പോഴും പ്ലേ സ്റ്റോറിൽ അവൈലബിളാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന വിശ്വാസമില്ലെങ്കിൽ ഇവിടെ എബൌട്ട് this ആപ്പിൽ പോയി കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ്റെ അപകടം എന്താണെന്ന് ഇവിടെ പ്ലേ സ്റ്റോറിനെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ എന്തൊക്കെ പെർമിഷനാണ് നമ്മളെ ഫോണിൽ നിന്ന് എടുക്കുന്നത്. നമ്മളെ ക്യാമറ മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ കോണ്ടാക്ട്സ്, ലൊക്കേഷൻ അതൊക്കെ നമ്മളെ ഇതിലെടുക്കുന്നുണ്ട്. പിന്നെ AI കമ്പനികൾക്ക് നമ്മളെ ഫോട്ടോകളൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരിക്കലും ഇൻസ്റ്റാൾ ചെയ്യാതെ ഇരിക്കുക.
ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് Snapchat ആണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വിശേഷിപ്പിക്കുന്നത് സൈലൻറ്റ് ട്രാക്കർ എന്നാണ്. ഒരു വ്യക്തിയുടെ ലൊക്കേഷൻ, അയാളെ പൊതുവായിട്ടുള്ള വിവരങ്ങളും ഫിനാൻഷ്യൽ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഈ ആപ്ലിക്കേഷൻ നമ്മളെ ട്രാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ പരമാവധി ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. ഇനി ഇൻസ്റ്റാൾ ചെയ്തവർക്കാണെങ്കിൽ രക്ഷയില്ല. ഞാൻ അങ്ങനെ പറഞ്ഞ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ Snapchat ശേഖരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും അതിലെ സെർവറിൽ തന്നെ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഇത് ഇൻസ്റ്റാൾ ചെയ്യാതെ ഇരിക്കുക. ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് ഇനി ഒരിക്കലും മോചനമാവുന്നതല്ല. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് പ്ലേ സ്റ്റോറിൻ്റെ ഒഫീഷ്യലായിട്ട് പറയുന്നതാണ്. ഇത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ക്ലിയറായിട്ട് ഈ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള അപകടം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താലും ഈ എബൌട്ട് this app വായിച്ചതിന് ശേഷം മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. പെർമിഷൻ എന്തൊക്കെ ഇതെടുക്കുന്നുണ്ട്, ആപ്ലിക്കേഷൻ നമ്മളെ എന്തൊക്കെ പെർമിഷൻ എടുക്കുന്നുണ്ട്, അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തിലുള്ളത് ഷെയർ it എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഷെയർ ഇറ്റും എക്സെൻഡറുമാണ് മൂന്നാമത്തെ ലിസ്റ്റിലോട്ടുള്ളത്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രശ്നം എന്തെന്നാൽ, നിങ്ങൾ പേടിക്കേണ്ട, ഈ രണ്ട് ആപ്ലിക്കേഷനും ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. എന്നാലും മുമ്പ് എപ്പോഴും ഇൻസ്റ്റാൾ ഫോണിൽ ചെയ്തിട്ട് ഇപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇനി ഈ ആപ്ലിക്കേഷൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു തരാം. ഇതെന്തുകൊണ്ട് എടുത്ത് കളഞ്ഞെന്ന് വെച്ചാൽ വളരെ ഗുരുതരമായ കോഡിങ്ങിൻ്റെ പിഴവുകൾ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് പ്ലേ സ്റ്റോർ ഈ രണ്ട് ആപ്ലിക്കേഷനും എടുത്ത് കളഞ്ഞത്. മുമ്പ് എപ്പോഴോ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഇത് ഉടനെ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയേണ്ടതാണ്. ലിസ്റ്റിൽ രണ്ടാമതായുള്ള UC ബ്രൗസറാണ്. ഈ ആപ്ലിക്കേഷൻ എന്തുകൊണ്ട് പ്ലേ സ്റ്റോറിൽ എടുത്തു കളഞ്ഞെന്നാൽ, ഈ ആപ്ലിക്കേഷൻ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരെ ഡാറ്റയൊക്കെ ഷെയർ ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ്റെ പ്രശ്നം എന്തെന്നാൽ നമ്മുടെ ഡാറ്റ നമ്മളറിയാതെ തന്നെ ശേഖരിക്കുകയും പിന്നെ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാതിരിക്കുകയും അത് മറ്റുള്ള സൈറ്റുകളിലോട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് പ്ലേ സ്റ്റോർ ഈ ആപ്ലിക്കേഷനെ എടുത്തു കളഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഭയക്കേണ്ട ആവശ്യമില്ല. ഈ UC browser എന്ന് പറയുന്ന സാധനം ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. പിന്നെ നമ്മളെന്ത് സെർച്ച് ചെയ്താലും അമിതമായ പരസ്യം കൂടെ ഇതിൽ കാണിക്കുന്നതുകൊണ്ടാണ് ഈ UC browser എന്ന് പറയുന്ന ഈ ബ്രൗസർ പ്ലേ സ്റ്റോറിൽ എടുത്ത് കളഞ്ഞത്.
ഒന്നാം സ്ഥാനത്തുള്ളത് നമുക്ക് എല്ലാം തന്നെ അറിയാനുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് Truecaller. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്ത് കളയരുത്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രശ്നം എന്തെന്നാൽ നമ്മുടെ എല്ലാ ഡാറ്റാസും ഇത് എടുക്കുന്നുണ്ട്. നമ്മളെ പ്രൊഫൈലായാലും എല്ലാം തന്നെ എടുക്കുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, ഇതിൻ്റെ സേഫ്റ്റി ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഇത് മോസ്റ്റ് ഡേഞ്ചറസ് ആയുള്ള ആപ്പാണ്. ഇത് ഒരിക്കലും തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. നമ്മളെ ഈ ഡാറ്റകൾ നമ്മളറിയാതെ തന്നെ ഈ Truecaller മറ്റ് വെബ്സൈറ്റുകൾക്ക് എല്ലാ വെബ്സൈറ്റുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നാണ് സത്യം. അതുകൊണ്ട് ഈ മോസ്റ്റ് ഡേഞ്ചറസ് ആയുള്ള ഈ Truecaller application നിങ്ങൾ ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എളുപ്പം തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.